ബീഹാറിൽ ആർ ജെ ഡിക്ക് വോട്ട് ചെയ്ത നാനാഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ പ്രക്ഷോഭവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വലിയ തോതിൽ അവരെ അടിക്കാനും ദേഹോപദ്രവം ഏൽപ്പിക്കാനും പോലീസ് എത്തിയിരിക്കുന്നു. ഏറ്റവും മൃഗീയമായാണ് അവരെ തല്ലിച്ചതയ്ക്കുന്നത്. അതായത് അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അവർക്കെതിരെ നിറയൊഴിക്കാൻ പോലും തയ്യാറെടുത്തു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്ക് അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സൈനികരെ വരെ ഇറക്കി രാജ്യത്തെ പൗരന്മാർക്കെതിരെയുള്ള ഒരു വലിയ തോതിലുള്ള ആഹ്വാനത്തിന് തയ്യാറെടുക്കുകയാണോ എന്ന ചോദ്യമാണ് ബാക്കിയുള്ളത്. ഈ രാജ്യം എത്ര അപകടകരമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നുവെന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ വൻ പ്രക്ഷോഭത്തിലൂടെ മനസ്സിലാവുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ കള്ളക്കളി കളിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജികൾ കുമിഞ്ഞുകൂടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട റെക്കോർഡുകൾ കാത്തു സൂക്ഷിക്കുന്നത് അഞ്ചു കൊല്ലത്തെ സമയപരിധിയിൽ നിന്നും വെറും നാൽപ്പത്തഞ്ച് ദിവസമാക്കി, അതായത് ഒന്നര മാസത്തേക്ക് ചുരുക്കി. ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് ഷെയർ നേടിയ ആർ ജെ ഡി കൃത്യമായി പറയുന്നു, അവർക്ക് പ്രവർത്തകരിൽ നിന്ന് ലഭിച്ച പിന്തുണ ഇതൊന്നുമായിരുന്നില്ല. നൂറ്റി നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലാണ് ആർ ജെ ഡി സ്ഥാനാർത്ഥികൾ നിന്നത്. എത്രയൊക്കെ ഭരണവിരുദ്ധത ഉണ്ടായാലും അവിടെ സുഖമായി അറുപതും അറുപത്തഞ്ച് സീറ്റുകൾ ഉറപ്പായും ജയിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് ആർ ജെ ഡി. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനഞ്ചിൽ എൺപത് സീറ്റുകൾ നേടിയ ആർ ജെ ഡി രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തഞ്ചോളം സീറ്റുകൾ നേടിയെടുത്തു. രണ്ട് തവണയും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് രാഷ്ട്രീയ ജനതാദൾ എന്ന തേജസ്വി യാദവിന്റെ പാർട്ടി തന്നെയാണ്. അവർക്കെതിരെയുള്ള ഭരണവിരുദ്ധത ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് സംഘപരിവാർ തട്ടിവിടുന്നത്. ഐക്യജനതാദൾ സർക്കാരിനെ പാവയാക്കിക്കൊണ്ട് ബി ജെ പി പല രീതിയിലുള്ള നാറിയ പ്രവർത്തനങ്ങളും നടത്തുകയാണ്. അതിന്റെ ഒരു തെളിവാണ് ആസാമിലെ മന്ത്രി പറഞ്ഞത്. ബീഹാറിൽ ഇപ്പോഴിതാ കോളിഫ്ലവർ കൃഷിക്ക് വിളവെടുപ്പിന് സമയമാകുന്ന രീതിയിൽ അവർ ജനസമ്മതി കൊടുത്തിരിക്കുന്നു. അവിടെ കോളിഫ്ലവർ കൃഷി ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റിട്ടു. ഇത് എൺപത്തിയൊൻപതിലെ കൂട്ടക്കൊലയെ അനുസ്മരിപ്പിക്കുന്ന സാഹചര്യമാണ് എന്നുള്ളത് എല്ലാ ചരിത്രബോധമുള്ളവർക്കും അറിയാം. യഥാർത്ഥ ജംഗിൾ രാജ് നടപ്പിലാക്കുന്നത് ബി ജെ പിയാണ്. അങ്ങനെ ബീഹാറികളെ പറ്റിച്ചുകൊണ്ട് വലിയ തോതിൽ വോട്ടുകൊള്ള നടത്തിയിരിക്കുന്നു. ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പേ നടത്തേണ്ട എന്നാവശ്യമാണ് സുപ്രീം കോടതിക്ക് മുൻപിൽ പ്രതിപക്ഷ പാർട്ടികൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കൊടുത്തിരിക്കുന്നത്.